സഫ മർവയുടെ പുണ്യകഥ ഇസ്ലാമിക പാരമ്പര്യത്തിൽ ഗൗരവത്തോടെ സംരക്ഷിക്കപ്പെടുന്ന ഒരു സംഭവമാണ്. ഇത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ ഭാര്യയായ ഹാജറയും മകൻ ഇസ്മാഈൽ അലൈഹിസ്സലാമയും അനുഭവിച്ച പരീക്ഷണങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ നിർദ്ദേശം. അല്ലാഹുവിന്റെ നിർദ്ദേശപ്രകാരം ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ ഭാര്യയായ ഹാജറയെയും കുട്ടിയായ ഇസ്മാഈൽ അലൈഹിസ്സലാമിനെയും മക്കയിലെ ഒരു നിശബ്ദമായ മരുഭൂമിയിൽ വിടുകയും അവിടെ ഒരു ചെറിയ വെള്ളദാഹത്തിൽ അവരെ ഏൽപ്പിക്കുകയും ചെയ്തു. തുണയില്ലാത്ത സ്ഥിതി. ഹാജറ തനിക്ക് എന്തു ചെയ്യണമെന്ന് അറിയാതെ അവിടെ അന്തരിച്ചു. അവിടെയുണ്ടായിരുന്ന വെള്ളത്തിന്റെ ചെറിയ അളവ് തീർന്ന ശേഷം കുഞ്ഞായ ഇസ്മാഈൽ അലൈഹിസ്സലാം ദാഹിച്ചു കരയാൻ തുടങ്ങി. വെള്ളത്തിനായി മലയിടുക്കിൽ ഓട്ടം. ഹാജറ തന്റെ കുഞ്ഞിന്റെ ദാഹം തീർക്കാൻ വെള്ളമെടുത്ത് തിരയാൻ തുടങ്ങി. സഫാ മലയിലും മർവ മലയിലും പിണങ്ങി മുകളിലും താഴെയും ഒടുക്കത്തെ ഏഴു പ്രാവശ്യം അവർ ഓടുകയും ചെയ്തു. അവർ എന്തെങ്കിലും സഹായം ലഭിക്കും എന്ന് പ്രതീക്ഷിച്ച് നോക്കുകയായിരുന്നെങ്കിലും അതിനു ശേഷം വെള്ളം കണ്ടിട്ടില്ല. മറക്കാത്തത് അല്ലാഹുവിന്റെ കരുണ. ഇവർ പ്രയാസത്തിലായിരുന്നപ്പോൾ അല്ലാഹു തന്റെ മാലാഖയായ ജിബ്രീൽ അലൈഹിസ്സലാമിനെ അയച്ചു. ജിബ്രീൽ അലൈഹിസ്സലാം തന്റെ ചിറകുകൊണ്ട് കുഞ്ഞിന്റെ അടുക്കൽ ഭൂമിയെ ഇടിച്ചു. അതിൽ നിന്ന് സംസം വെള്ളം പ്രവഹിക്കാൻ തുടങ്ങി. ഈ പുണ്യജലത്തെ ഇപ്പോഴും ഹജ്ജ് നിർവഹിക്കുന്നവർക്ക് മുഖ്യമായ അനുഗ്രഹമായി നിലനിൽക്കുന്നത്. ഹാജറയുടെ ഈ വിശ്വാസവും പരിശ്രമവും അല്ലാഹു അംഗീകരിച്ചു. ഹജ്ജിന്റെ സഫാ മർവ മലയിടുക്കുകൾ തമ്മിൽ ഏഴു പ്രാവശ്യം നടന്നത് ഇവരുടെ ആത്മീയ പരിശ്രമത്തെ അനുസ്മരിക്കുകയാണ് മുഅ്മിനുകൾ ചെയ്യുന്നത്. വിശ്വാസവും സമർപ്പണവും. ഹാജറയുടെ ആത്മീയ വിശ്വാസവും അല്ലാഹുവിന്റെ പ്രതീക്ഷയിൽ ഉറച്ചുനിന്നതും ഉദാഹരണമാണ്. കഷ്ടപ്പാടുകൾക്കു പിന്നിലെ കരുണ. ദുഃഖസമയങ്ങളിൽ അല്ലാഹു നമ്മെ കണ്ടുതുടരുന്നു. അത് സഫാ മർവയുടെ കഥയിലെ പ്രധാന സന്ദേശമാണ്.
ശ്രമത്തിനുള്ള പ്രതിഫലം. മനുഷ്യന്റെ പരിശ്രമത്തിന് അല്ലാഹു പകരം നൽകുന്നത് കരുണയും ഓരോ സജ്ജനങ്ങൾക്കും പ്രചോദനമാണ്. ഈ കഥയ്ക്ക് മാത്രമല്ല, സഫ മർവയ്ക്കും സംസം വെള്ളത്തിനും ഇസ്ലാമിൽ വലിയ ചരിത്രവും ആത്മീയ പ്രാധാന്യവുമുണ്ട്.